അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ ഫിഖിലെ പത്താമത്തെ പാഠം നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുക്കുക. പാഠം പത്ത്, നിസ്കാര സമയങ്ങൾ. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് തുറന്നു വെക്കുക. നമുക്ക് ആദ്യം വായിച്ചിട്ട് അത് വിശദീകരിക്കാം. വായിക്കും ഉസ്താദിന്റെ കൂടെ എല്ലാവരും വായിക്കാം. പാഠം പത്ത്, നിസ്കാര സമയങ്ങൾ. ഓരോ ഫർള് നിസ്കാരത്തിനും നിശ്ചിത സമയം ഉണ്ട്. നിസ്കാരത്തിന്റെ സമയമാവുകയും ആയെന്ന് അറിയുകയും വേണം. സമയമായാൽ ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് നിസ്കരിക്കുമെന്ന് ഉറപ്പിച്ച് കരുതുകയോ വേണം. ആദ്യ സമയത്ത് നിസ്കരിക്കലാണ് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഓരോ നിസ്കാരത്തിന്റെയും സമയങ്ങൾ: ഒന്ന്, ളുഹർ, സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങിയത് മുതൽ ഒരു വസ്തുവിന്റെ നിഴൽ മധ്യാഹ്ന നിഴൽ ഒഴിച്ച് അതിന്റെ അത്ര ആകുന്നത് വരെ. രണ്ട്, അസ്ർ, ളുഹറിന്റെ സമയം കഴിഞ്ഞത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. മൂന്ന്, മഗ്‌രിബ്, സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെ. നാല്, ഇശാ, മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞത് മുതൽ ഫജ്ർ സ്വാദിഖ് വെളിവാകും വരെ. അഞ്ച്, സുബ്ഹി, ഫജ്ർ സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. ഇനി നമുക്ക് പാഠം വിശദമാക്കാം. ഈ പാഠത്തിൽ നിസ്കാര സമയങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് അഞ്ച് വക്ത് നിസ്കാരമാണ് ഉള്ളത്. ആ അഞ്ച് വക്തിനും പ്രത്യേകമായ സമയമുണ്ട്. ആ സമയത്ത് തന്നെ നിസ്കരിക്കണം. ഒന്നാമത്തെ വരി നോക്കൂ. ഓരോ ഫർള് നിസ്കാരത്തിനും നിശ്ചിത സമയമുണ്ട്. അപ്പോ ഓരോ ഫർള് നിസ്കാരത്തിനും ഡാഷ് ആശയം പൂർത്തിയാക്കുക. അവിടെ നമ്മൾ എഴുതേണ്ടത് നിശ്ചിത സമയം ഉണ്ട്. നിസ്കാരത്തിന്റെ സമയമാവുകയും ആയെന്ന് അറിയുകയും വേണം. എന്തിന് നിസ്കരിക്കണമെങ്കിൽ നിസ്കാരത്തിന്റെ സമയമാവണം, ആയെന്ന് അറിയുകയും വേണം. സമയമായാൽ ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് നിസ്കരിക്കുമെന്ന് ഉറപ്പിച്ച് കരുതുകയോ വേണം. ബാങ്ക് വിളിച്ചു സമയമായിരിക്കുന്നു. അപ്പൊ നമ്മള് പെട്ടെന്ന് നിസ്കരിക്കുക, അല്ലെങ്കിൽ സമയം തീരുന്നതിന് മുമ്പ് നിസ്കരിക്കുമെന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഉറപ്പിക്കണം. ആദ്യ സമയത്ത് നിസ്കരിക്കലാണ് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ആദ്യ സമയത്ത് നിസ്കരിക്കലാണ് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായത്. അപ്പൊ അവിടെ വേറെ ചോദ്യം ചെയ്യും, കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായത് എന്താണ്? ആദ്യ സമയത്തെ നിസ്കരിക്ക ആദ്യ സമയത്ത് നിസ്കരിക്കലാണ്. ഇനി നമുക്ക് അഞ്ചു വക്ത നിസ്കാരത്തിന്റെ സമയം പഠിക്കാം. ളുഹുർ സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങിയത് മുതൽ ഒരു വസ്തുവിന്റെ നിഴൽ മധ്യാഹ്ന നിഴൽ ഒഴിച്ച് അതിന്റെ അത്ര ആകുന്നത് വരെ. ഇത് നമ്മൾ പണ്ട് നോക്കിയിരുന്ന സമയമാണ്. ഇത് പരീക്ഷയ്ക്ക് ഇതുപോലെ പഠിക്കണം. ഇപ്പോൾ നമുക്ക് കലണ്ടറിലെ സമയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് നിസ്കാരം ക്രമീകരിക്കാവുന്നതാണ്. രണ്ട് അസർ ളുഹറിന്റെ സമയം കഴിഞ്ഞത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. മൂന്ന് സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെ. മേഘത്തിൽ ചുവന്ന ശോഭ ഉണ്ടായിരിക്കും, അത് മായുന്നവരെയാണ് മഗ്‌രിബ്. ഇശാ മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞത് മുതൽ ഫജ്ർ സ്വാദിഖ് വെളിവാകും വരെ. അഞ്ച് സുബ്ഹി ഫജ്ർ സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. ഇനി നമുക്ക് തദ്രീബാത്ത് നോക്കാം. ഈ അഞ്ച് സമയങ്ങളും നന്നായിട്ട് വായിച്ച് എഴുതി പഠിക്കണം. ഒന്ന് ഇശാ ചുവന്ന ശോഭ മാഞ്ഞത് മുതൽ. രണ്ട് അസർ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. മൂന്ന് സുബ്ഹി സൂര്യൻ ഉദിക്കും മുമ്പ്. മഗ്‌രിബ് സൂര്യൻ അസ്തമിച്ച ഉടനെ. അഞ്ച് ളുഹർ സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങുമ്പോൾ. രണ്ട് ചാർട്ട് തയ്യാറാക്കാം. ഈ ആഴ്ചയിലെ ഓരോ ദിവസത്തെയും നിസ്കാര സമയം ഒരു ചാർട്ടിൽ മനോഹരമായി രേഖപ്പെടുത്തി ഉസ്താദിന് സമർപ്പിക്കാം. അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ വീടുകൾ വീട്ടിലുള്ള കലണ്ടർ നോക്കിയിട്ട് ഈ ആഴ്ചയിലെ ഡേറ്റ് ചെയ്ത് എന്നിട്ട് ഓരോ നിസ്കാരത്തിന് സമയം കലണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് വിദ്യാർത്ഥികളെ ചാർട്ട് രൂപത്തിൽ രേഖപ്പെടുത്തേണ്ടി രേഖപ്പെടുത്തി ഉസ്താദിന് സമർപ്പിക്കാം. ഈ പാഠം നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഉന്നത വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.